ഹലോ ഡിയേഴ്സ്, ഇന്ന് നല്ല പുത്തൻ കളക്ഷനുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഡി സി എമ്മിൻ്റെ രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്. നല്ല കിടുക്കാച്ചി ഐറ്റമാണ്. ആദ്യം ആദ്യം കാണുന്നവർക്ക് മാത്രമേ മെറ്റീരിയൽ കിട്ടുകയുള്ളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സ്വന്തമാക്കുക. അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗീവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നുണ്ട്. അതും നമുക്ക് ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്. ഡി സി എം ആണ്. നല്ല ഐറ്റമാണ്. നല്ല ഒരു എന്താ പറയുക, ഇതുവരെ കൊണ്ടുവന്നതിൽ വെറൈറ്റി ആയിട്ട് വരുന്ന പ്രിൻറ്റുകളും കളറുകളും ഒക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് മിസ്സാക്കാതെ തന്നെ ഫുൾ വീഡിയോ ആയിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പുതിയ പുതിയ കളക്ഷൻസ് കൊണ്ടുവരുമ്പോഴത്തേനും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്തോളൂ, കാരണം പെരുന്നാളൊക്കെ ഇപ്പോൾ ഇങ്ങ് അടുത്തു. അപ്പോൾ ഇന്ന് തന്നെ എല്ലാം ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മൂന്നാലഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടും. പിന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ മൂന്ന് ഇരുപതിൻ്റെ ഇന്നലെ നമ്മൾ കാണിച്ച കളക്ഷനും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് വേണ്ടവർക്ക് അതും വാങ്ങിക്കാവുന്നതാണ്. എല്ലാം നമ്മളുടെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കോള് കഴിവതും വിളിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കോള് വിളിച്ചാൽ മിക്കവാറും കിട്ടാൻ ചാൻസ് ഇല്ല. ഇല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് വഴി കോള് വിളിച്ചോളൂ, കുഴപ്പമില്ല, അതിൽ കിട്ടും. കാരണം നോർമൽ കോളുകൾ വിളിച്ചാൽ കിട്ടാനായിട്ട് ചാൻസ് കുറവാണ് കേട്ടോ. മെസ്സേജ് അയക്കാൻ പറ്റുന്നവർ മെസ്സേജ് അയക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് തന്നെ മെസ്സേജ് അയക്കുക. അപ്പം നമുക്ക് എളുപ്പമുണ്ട്. അതുപോലെ നിങ്ങൾക്ക് വേണ്ട കളർ ഏതാണെന്നും കൂടെ പ്രത്യേകം പറയുവാണെങ്കിൽ നമുക്കൊന്നുകൂടെ എളുപ്പമാവും. നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോ എന്ന് പറഞ്ഞാൽ രാത്രിയിലാണ് നമ്മൾ ഇട്ടത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കളറുകൾ ക്ലിയർ ആയിട്ടില്ലെന്ന് എനിക്ക് തോന്നി. പക്ഷേ ആരും എന്നോട് പറഞ്ഞില്ല ക്ലിയർ അല്ല എന്നൊന്നും. നിങ്ങൾ സെലക്ട് ചെയ്ത ഓരോ ഫോട്ടോസ് ഇടുമ്പോഴത്തേനും എനിക്കൊരു കൺഫ്യൂഷൻ തന്നെ ആയിപ്പോയി മൊത്തത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ നേരത്തെ വീഡിയോ എടുത്തു വെച്ചു. പക്ഷേ ഇതിപ്പം അപ്ലോഡ് ചെയ്യുന്നത് രാത്രിയിലായിരിക്കും, കാരണം കുറച്ച് താമസിച്ചു, നോമ്പൊക്കെ അല്ലേ, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അപ്പോൾ ഇതൊക്കെ നല്ല വൈറ്റിൽ വരുന്ന ഡിസൈൻസാണ്. ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെയൊക്കെ ഡിസൈൻസ് കൊണ്ടുവരുന്നത്. നല്ല പ്രിൻറ്റുകളുമാണ്. ഇതിൻ്റെയൊക്കെ മൂന്ന് ഷെയ്ഡാണുള്ളത്. കുറച്ച് പീസുകൾ മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. വേണ്ടവർ വേഗം തന്നെ വാരിക്കോരി എടുത്തോ, ഒന്നോ രണ്ടോ പത്തോ ഒക്കെ എടുത്തോണ്ട് പോക്കോ കേട്ടോ. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇത് ഡി സി എമ്മിൽ വരുന്ന മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നല്ല പ്രിൻറ്റും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ റേറ്റും അതുപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ വേണ്ടവർ ചോദിച്ചാൽ മതി, റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരാം. നമ്മൾ സ്ഥിരമായിട്ട് അജ്രക്ക് കണ്ടിട്ട് കുറച്ച് കളർ ചേഞ്ചൊക്കെ കാണുന്നത് നല്ലതല്ലേ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനത്തെ കുറച്ച് പ്രിൻറ്റുകളും കൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിലൊരു നാലഞ്ച് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം തന്നെ നമുക്ക് മെസ്സേജ് അയയ്ക്കുക. അതുപോലെ നമ്മൾ പോസ്റ്റ് വഴിയായിരിക്കും അയക്കുന്നത്.
അതുപോലെ പോസ്റ്റൽ ചാർജ് എക്സ്ട്രാ നമുക്ക് വരും. വെയിറ്റ് അനുസരിച്ചായിരിക്കും. കാരണം ഇപ്പം മൂന്നേ ഇരുപതും രണ്ടേ തൊണ്ണൂറും കോട്ടനും ഒക്കെ കൂടെ മിക്സ് ആക്കിയൊക്കെ എടുക്കുമ്പോഴത്തേനും വെയിറ്റ് നോക്കിയിട്ടേ നമുക്ക് റേറ്റ് പറയാനായിട്ട് പറ്റത്തുള്ളൂ, അല്ലാതെ പറയാൻ പറ്റത്തില്ല. രണ്ടേ തൊണ്ണൂറ് തന്നെ എടുക്കുന്നെങ്കിൽ നമുക്ക് റേറ്റൊക്കെ പറയാൻ പറ്റും. അല്ലാതെ എല്ലാം കൂടെ മിക്സ് വരുമ്പോഴത്തേനും വെയിറ്റിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ചോദിച്ചാൽ മതി. അപ്പോഴത്തേനും നമ്മൾ ഷിപ്പിംഗ് ചാർജ് എത്രയാണെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു തരാം. പിന്നെ നമ്മളുടെ റേറ്റ് എല്ലാം ഫിക്സഡ് ആയിരിക്കും. അതിൽ പിന്നീട് മാറ്റമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് കോട്ടൻ്റെ മെറ്റീരിയൽസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണോ നിങ്ങൾക്ക് വേണ്ടത് വേഗം തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ രണ്ടെണ്ണം, രണ്ടോ മൂന്നോ എണ്ണം വിത്ത് ഷോളിൻ്റെ കളക്ഷൻ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്, അതിൻ്റെ കൂടെ ഷോളും വന്നിട്ടുണ്ട്. രണ്ട് കളറ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു മെറൂണും ഒരു നേവി ബ്ലൂവും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ രണ്ടേ തൊണ്ണൂറിൻ്റെ നോർമൽ ഷോൾ ഇല്ലാത്തതൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊക്കെ നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ ഈ രണ്ട് കളറ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതും വേണമെന്നവർക്ക് ഇതും വാങ്ങിക്കാം. ഇന്നത്തെ ഫോട്ടോസ് കാറ്റലോഗിൽ അപ്ഡേറ്റ് നമ്മൾ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ താമസം ഉണ്ടാവും. വേണ്ട ഒരു ഫോട്ടോ ചോദിച്ചാൽ ഫോട്ടോ ആണെങ്കിലും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ മൂന്ന് ഇരുപതിൻ്റെ വിത്ത് ഷോളിൻ്റെ രാജ്വാടി പ്രിൻറ്റിൻ്റെ ഒരു രണ്ട് പീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ അതും വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ എല്ലാം നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ടൈം പോലെ ഒക്കെ ചെയ്യുക. നിങ്ങളുടെ ഒരു സപ്പോർട്ട് നമ്മളോട് എപ്പോഴും വേണം. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ ഗീവ് അവേയുടെ റിസൾട്ട് നമുക്കറിയാം. അപ്പോൾ ഞാൻ റിസൾട്ട് ഒരു കമൻറ്റ് പിക്കർ വഴിയാണ് എടുത്തു വെച്ചത്. രണ്ട് പേർക്കാണ് നമ്മൾ മെറ്റീരിയൽ അയച്ചു കൊടുക്കുക. മെറ്റീരിയൽ ഏതാ അയക്കുന്നതെന്നുള്ളത് ഈ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ അതിൻ്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ആ മെറ്റീരിയലായിരിക്കും നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന മെറ്റീരിയലാണ്. സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തതിൻ്റെ പിക്ക് നമുക്ക് അയച്ചു തരണം മസ്റ്റായിട്ടും. നിങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആരാണ് വിന്നറെന്ന് നമുക്കറിയാം. കമൻറ്റ് പിക്കർ വഴി നമുക്ക് നോക്കാം. ടോട്ടൽ നയൻറ്റി ഫോർ കമൻറ്റ്സ് ഉണ്ട്. അതിൽ നിന്നായിരിക്കും ഒരാളെ പിക്ക് ചെയ്യുക. അപ്പോൾ ആരാണ് ആ ഭാഗ്യശാലിയെന്ന് നിങ്ങൾ കണ്ടില്ലേ? Suresh Pushpa F P nine N U, ഇതാണ് I D കിടക്കുന്നത്. സൂപ്പർ, എന്തൊരു ഭംഗിയാണ് ഓരോരോ കളക്ഷൻസും എല്ലാം വാങ്ങാൻ തോന്നുന്നു, വെറൈറ്റി കളക്ഷൻസ്. കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ ഇതാണ് അവരിട്ടിരിക്കുന്ന കമൻറ്റ്. അപ്പോൾ അടുത്ത വിന്നർ ആരാണെന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. Bindu Bindu's five eight three nine, ഇതാണ് I D വരുന്നത്. റെഡ് മെറ്റീരിയൽ, അങ്ങനെ ഒരു കമൻറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ രണ്ട് ഭാഗ്യശാലികൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. രണ്ടുപേരും എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഷെയർ ചെയ്ത് എൻ്റെ സ്ക്രീൻഷോട്ടും എനിക്ക് അയച്ചു തരിക കേട്ടോ. അപ്പോൾ ഈ മെറ്റീരിയലായിരിക്കും നമ്മൾ കൊടുക്കുക.